കരുവന്നൂർ കള്ളപ്പണക്കേസിൽ ഇ ഡി സമർപ്പിച്ച കുറ്റപത്രം രാഷ്ട്രീയ പ്രേരിതമാണ് എന്നാണ് A C Moideen M L A പറയുന്നത്. മാധ്യമങ്ങളിൽ നിന്നാണ് കുറ്റപത്രത്തിൽ തന്റെ പേരുണ്ട് എന്ന വിവരം അറിഞ്ഞത്. ഭരണകക്ഷിക്ക് വേണ്ടി നിലകൊള്ളുന്ന അന്വേഷണ ഏജൻസിയാണ് ഇ ഡി. എങ്ങനെയാണ് ഇ ഡി കേസുകൾ കൈകാര്യം ചെയ്യുന്നതെന്ന് രാജ്യം കണ്ടതുമാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ ഇ ഡിയുടെ രീതി എല്ലാവർക്കും വ്യക്തമാണ് എന്നും എ സി മൊയ്ദീൻ നേരത്തെ ഇ ഡി ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങിച്ച കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് സൂചിപ്പിച്ചു. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ഈ ഒരു കുറ്റപത്രം സമർപ്പിച്ചതിന്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും എ സി മൊയ്ദീൻ തൃശൂരിൽ പറഞ്ഞു.
കേസുകൾ ഒതുക്കാൻ നിൽക്കുകയാണ് എന്നുള്ള അതിന്റെ അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വെറുതെ അല്ല വൻതോതിൽ പണം വാങ്ങിച്ചത്. അപ്പൊ ഇ ഡി തുറന്നു കാട്ടപ്പെട്ടിട്ടുണ്ട്. ഇ ഡി എന്ന് പറഞ്ഞ അന്വേഷണ ഏജൻസി ഭരണകക്ഷിയുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സാധനമാണെന്ന് സുപ്രീം കോടതി ഉൾപ്പെടെ നിരവധി വിധികളിലൂടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് കുറ്റപത്രത്തിൽ പേരാരാ വന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ പാർട്ടിക്ക് ആ കാര്യത്തിൽ യാതൊരു ബന്ധവുമില്ല.